നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും ഇന്ത്യൻ ജോഗ്രഫിയുടെ കണ്ടിന്യൂഷനാണ്. മുൻപത്തെ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലാത്തവർ അതുകൂടി കാണുക. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. ഡെക്കാണിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്ന ചുരം. ഡെക്കാണിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്ന ചുരം ആസിർഗഡ് ചുരം എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ഡെക്കാണിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്ന ചുരം ആസിർഗഡ് ചുരം, മധ്യപ്രദേശ്. ഹാജോ എന്ന തീർത്ഥാടന കേന്ദ്രം ഏത് നദിയുടെ തീരത്താണ്? ഹാജോ എന്ന തീർത്ഥാടന കേന്ദ്രം ഏത് നദിയുടെ തീരത്താണ്? ബ്രഹ്മപുത്ര. ഹാജോ എന്ന തീർത്ഥാടന കേന്ദ്രം ബ്രഹ്മപുത്ര നദിയുടെ തീരത്താണ്. ഗംഗയുടെ ഉൽപ്പത്തി പ്രവാഹമായി കണക്കാക്കപ്പെടുന്ന ജലപ്രവാഹം ഏത്? ഗംഗയുടെ ഉൽപ്പത്തി പ്രവാഹമായി കണക്കാക്കപ്പെടുന്ന ജലപ്രവാഹം ഏത്? ഭഗീരഥി. ഗംഗയുടെ ഉൽപ്പത്തി പ്രവാഹമായിട്ട് കണക്കാക്കപ്പെടുന്ന ജലപ്രവാഹമാണ് ഭഗീരഥി. ഗംഗയുടെ ഏക ഉപദ്വീപീയ പോഷക നദി. ഗംഗയുടെ ഏക ഉപദ്വീപീയ പോഷക നദി സോൺ. ഗംഗയുടെ ഏക ഉപദ്വീപീയ പോഷക നദിയാണ് സോൺ നദി. ബാക്കി പോഷക നദികളൊക്കെ ഹിമാലയൻ നദികളാണ്. ഗംഗയുടെ ദക്ഷിണ പോഷക നദികളിൽ ഏറ്റവും വലുത്. ഗംഗയുടെ ദക്ഷിണ പോഷക നദികളിൽ ഏറ്റവും വലുത് സോൺ തന്നെയാണ്. ഗംഗയുടെ ഏക ഉപദ്വീപീയ പോഷക നദിയും ഗംഗയുടെ ദക്ഷിണ പോഷക നദികളിൽ ഏറ്റവും വലുതും സോണാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീദ്വീപ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീദ്വീപ് മാജുലി എവിടെയാണ്? ബ്രഹ്മപുത്ര നദിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീദ്വീപ് മാജുലി, ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ആദ്യത്തെ ദ്വീപ് ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ ദ്വീപ് ജില്ല അത് മാജുലിയാണ്, അസം. ഇന്ത്യയിലെ ആദ്യത്തെ ദ്വീപ് ദ്വീപ് ജില്ല മാജുലി, അസം. ഒന്നുകൂടി നോക്കാം. ഡെക്കാണിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്ന ചുരം ആസിർഗഡ് ചുരം, മധ്യപ്രദേശ്. ഹാജോ എന്ന തീർത്ഥാടന കേന്ദ്രം ഏത് നദിയുടെ തീരത്താണ്? ബ്രഹ്മപുത്ര നദിയുടെ തീരത്ത്. ഗംഗയുടെ ഉൽപ്പത്തി പ്രവാഹമായി കണക്കാക്കപ്പെടുന്ന ജലപ്രവാഹമേത്? ഭഗീരഥി. ഗംഗയുടെ ഏക ഉപദ്വീപീയ പോഷക നദിയാണ് സോൺ. ഗംഗയുടെ ദക്ഷിണ പോഷക നദികളിൽ ഏറ്റവും വലുത് സോൺ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീദ്വീപ് മാജുലി, ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ആദ്യത്തെ ദ്വീപ് ജില്ല മാജുലി, അസം. അടുത്തത് നംദഫ കടുവ സങ്കേതം ഏത് സംസ്ഥാനത്താണ്? നംദഫ കടുവ സങ്കേതം ഏത് സംസ്ഥാനത്താണ്? അരുണാചൽ പ്രദേശ്. നംദഫ കടുവ സങ്കേതം അരുണാചൽ പ്രദേശിലാണ്. മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം. മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. മൺസൂണിന്റെ കവാടം കേരളം.
ഇന്ത്യയും ബംഗ്ലാദേശും ഗംഗാ ജലക്കരാറിൽ ഒപ്പുവെച്ച വർഷം. ഇന്ത്യയും ബംഗ്ലാദേശും ഗംഗാ ജലക്കരാറിൽ ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഡിസംബർ പന്ത്രണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും ഗംഗാ ജലക്കരാറിൽ ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഡിസംബർ പന്ത്രണ്ട്. ഗംഗാ ജലക്കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. ഗംഗാ ജലക്കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ദേവഗൗഡ. ദേവഗൗഡ, ഗ ഗംഗ ഓർമ്മിച്ചാൽ മതി. ഗംഗാ ജലക്കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ദേവഗൗഡ. ഗംഗാ ജലക്കരാറിൽ ഒപ്പുവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി. ഗംഗാ ജലക്കരാറിൽ ഒപ്പുവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷേഖ് ഹസീന വാജിദ്. ഷേഖ് ഹസീന വാജിദ്. ഗംഗാ ജലക്കരാറിൽ ഒപ്പുവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷേഖ് ഹസീന വാജിദ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ദേവഗൗഡ. ഏറ്റവും വിസ്തീർണം കൂടിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം. ഏറ്റവും വിസ്തീർണം കൂടിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് കർണാടക. ഏറ്റവും വിസ്തീർണം കൂടിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം കർണാടക. ഒന്നുകൂടി, നംദഫ കടുവ സങ്കേതം ഏത് സംസ്ഥാനത്താണ്? അരുണാചൽ പ്രദേശ്. മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളം. ഇന്ത്യയും ബംഗ്ലാദേശും ഗംഗാ ജലക്കരാറിൽ ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഡിസംബർ പന്ത്രണ്ട്. ഗംഗാ ജലക്കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ദേവഗൗഡ. ഗംഗാ ജലക്കരാറിൽ ഒപ്പുവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷേഖ് ഹസീന വാജിദ്. ഏറ്റവും വിസ്തീർണം കൂടിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം കർണാടക. ചിങ്കാര മൃഗത്തിന്റെ, എന്താണ് ചിങ്കാര? ഒരുതരം മാനാണ്. ചിങ്കാര മൃഗത്തിന്റെ സംരക്ഷണത്തിനുള്ള പ്രസിദ്ധമായ നാരായൺ സരോവർ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ചിങ്കാര മൃഗത്തിന്റെ സംരക്ഷണത്തിനുള്ള പ്രസിദ്ധമായ നാരായൺ സരോവർ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്തിലാണ്. ചിങ്കാര മൃഗത്തിന്റെ സംരക്ഷണത്തിനുള്ള പ്രസിദ്ധമായ വന്യജീവി സങ്കേതമാണ് നാരായൺ സരോവർ വന്യജീവി സങ്കേതം. നാരായൺ സരോവർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. കുറ്റിക്കാടുകളുടെ നാട് എന്ന പേരിനർത്ഥമുള്ള സംസ്ഥാനം. കുറ്റിക്കാടുകളുടെ നാട് എന്ന് പേരിനർത്ഥമുള്ള സംസ്ഥാനമാണ് ജാർഖണ്ഡ്. കുറ്റിക്കാടുകളുടെ നാട് ജാർഖണ്ഡ്. ചിങ്കാരമൃഗത്തിന്റെ സംരക്ഷണത്തിനുള്ള പ്രസിദ്ധമായ നാരായൺ സരോവർ വന്യജീവി സങ്കേതം ഗുജറാത്തിലാണ്. അതുപോലെ കുറ്റിക്കാടുകളുടെ നാട് എന്ന് പേരിനർത്ഥമുള്ള സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ജാർഖണ്ഡ്. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.